ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഒരു പുതിയ ഓഫറുണ്ട്, സ്പെഷ്യൽ ഓഫറാണ്. സ്പെഷ്യൽ ഓഫർ എന്ന് വെച്ചാൽ ഒത്തിരി പേര് വലിയ പ്ലാന്റുകൾ ചോദിച്ചിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഓഫറാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അതായത് ഏറ്റവും നല്ല വലിയ പ്ലാന്റുകളാണ് കൊടുക്കുന്നത്. ഒത്തിരി പേര് വലിയ പ്ലാന്റുകൾ കൊടുക്കും കൊടുക്കുമോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഫ്ലവറിങ് സ്റ്റേജ്, ഫ്ലവറിങ് ആയ പ്ലാന്റാണ് ഇപ്പോൾ കൊടുക്കുന്നത്. നേരത്തെ ഞാൻ ഇത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഫ്ലവറിങ് സ്റ്റേജ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്, വലിയ കോഡക്സ് ഉള്ള പ്ലാന്റുകളുമാണ്. അപ്പോൾ പത്ത് പ്ലാന്റേ മിനിമം കൊടുക്കുകയുള്ളൂ എന്നാണ് അവർ പറഞ്ഞത്. പിന്നെ ഒത്തിരി പേരുടെ നിർബന്ധപ്രകാരം അഞ്ച് പ്ലാന്റ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പത്ത് പ്ലാന്റ് എടുക്കുന്നവർക്ക് ഒരു പ്ലാന്റ്, ഒരു വലിയ പ്ലാന്റ് തന്നെ ഗിഫ്റ്റായിട്ടുണ്ടാവും. പത്ത് പ്ലാന്റ് എടുക്കുന്നവർക്കേ ഗിഫ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അതൊന്ന് പ്രത്യേകം ഓർമ്മിക്കുക. അതുപോലെ തന്നെ കോഡക്സ് വലുതായിരിക്കും. പതിനഞ്ച് പ്ലാന്റ് എടുക്കുന്നവർക്ക് രണ്ട് പ്ലാന്റ് ഫ്രീ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ ഇത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല വലിപ്പമുള്ള പ്ലാന്റുകളായിരിക്കും. അപ്പോൾ നൂറ്റി ഇരുപത് രൂപയായിരിക്കും പ്ലാന്റിൻ്റെ വില. നിങ്ങൾ ഇരുന്നൂറ് രൂപയ്ക്ക് പല സൈറ്റുകളിൽ നിന്നും നിങ്ങൾ വാങ്ങുന്നുണ്ടാവും. പക്ഷേ അതിൽ വരുമ്പോൾ ഒരു ഫ്ലവർ മാത്രം ഉണ്ടാവും എന്ന് മാത്രമാണ് നിങ്ങൾക്കുള്ളത്. പക്ഷേ ഇത് നല്ല ബ്രാഞ്ചസൊക്കെ ഉള്ള നല്ല കോഡക്സൊക്കെ വലുതായിട്ടുള്ള പ്ലാന്റുകളായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. പിന്നെ ഒരു പതിനഞ്ച് പത്ത് പന്ത്രണ്ട് ദിവസത്തിനുള്ളിലായിരിക്കും പ്ലാന്റുകൾ അയക്കുന്നത്. അതുകൂടി മനസ്സിലാക്കുക. ഇപ്പോൾ മഴ പെയ്യുന്ന സാഹചര്യത്തിലാണ് ഒത്തിരി പേർക്ക് പ്ലാന്റുകൾ ഇപ്പോൾ പെൻഡിങ് ആയിട്ട് കിടക്കുന്നത്. ഞാനത് വാട്സാപ്പ് ഗ്രൂപ്പിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടും പലരും വിളിക്കുന്നുണ്ട്, എവിടെ പ്ലാന്റ് എവിടെയെന്ന് ചോദിച്ചുകൊണ്ട്. പ്ലാന്റുകൾ മഴ നനഞ്ഞ് അയക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൈകളിലെത്തുമ്പോഴേക്കും അത് അഴുകി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മാത്രമാണ് adenium പ്ലാന്റുകൾ കുറച്ച് ഡ്രൈ ആയതിനു ശേഷം മാത്രം, വെള്ളത്തിൻ്റെ ഈർപ്പമെല്ലാം മാറ്റിയതിന് ശേഷം മാത്രമേ അയക്കുകയുള്ളൂ. അതുകൊണ്ടാണ് താമസിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അവസാനം കാറ്റലോഗ് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ നോക്കുക, ശ്രദ്ധിച്ച് നോക്കുക. അതിനുശേഷം മാത്രം ഓർഡർ ചെയ്യുക. അതിൽ നോക്കി നിങ്ങൾ ഓർഡർ ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റുകളുടെ ചിത്രങ്ങൾ, അതായത് നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ ഞാൻ കാറ്റലോഗ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ആ കാറ്റലോഗിൽ നിന്നും നിങ്ങൾ പ്ലാന്റിൻ്റെ ഫോട്ടോ ഫോട്ടോ ആയിട്ട് ഇട്ട് തരണം. നമ്പർ എഴുതരുത്. ആ ഫോട്ടോ മാത്രം കോപ്പി പേസ്റ്റ് ചെയ്താൽ മാത്രം മതിയാകും. സെലക്ട് ചെയ്തിട്ട് ഇട്ട് തന്നാൽ മതിയാകും. അപ്പോൾ ഡൽഹിവറി എന്ന് പറയുന്ന കൊറിയർ വഴിയാണ് നമ്മൾ അയക്കുന്നത്. ചിലപ്പോൾ വേറെ കൊറിയറിലും അയക്കാറുണ്ട്. അപ്പോൾ എല്ലാം നല്ല ഫ്ലവറിങ് സ്റ്റേജ് സ്റ്റേജ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. നിങ്ങൾക്ക് അയക്കുമ്പോൾ ചിലപ്പോൾ ഫ്ലവറിങ് ഫ്ലവർ ഉണ്ടായിരിക്കുകയില്ല. കാരണം ഫ്ലവറോട് കൂടി അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് അഴുകി പോകാൻ സാധ്യതയുണ്ട്. ഫംഗൽ ഇൻഫെക്ഷൻ വന്നിട്ട് അഴുകി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഫ്ലവറോട് കൂടി ഒരിക്കലും adenium plant അയക്കുന്നതല്ല. അതുകൂടി മനസ്സിലാക്കുക. എന്നിരുന്നാലും നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഓണ സമയത്തൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൽ ഫ്ലവർ ഉണ്ടാകും, ബഡ്സ് ഉണ്ടാകും. നിങ്ങൾ നല്ലതുപോലെ നട്ട് വളമൊക്കെ കൊടുത്ത് പരിരക്ഷിക്കുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ അത് ഫ്ലവർ ഉണ്ടാവുന്ന ആ തരത്തിലുള്ള പ്ലാന്റുകളാണ് നിങ്ങൾക്ക് അയക്കുന്നത്.
അപ്പോൾ അതുപോലെ തന്നെ വേറൊരു കാര്യം, നിങ്ങൾക്ക് പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അൺബോക്സിങ് വീഡിയോ എടുത്ത് അയച്ചു തരണം. പിന്നീട് നിങ്ങൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് എൻ്റെ പ്ലാന്റ് ചീത്തയായി പോയി എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് റീപ്ലേസ്മെൻറ്റോ അല്ലെങ്കിൽ റീഫണ്ടോ തരാൻ സാധിക്കുന്നതല്ല. എനിക്ക് അവർക്ക് അയച്ചു കൊടുക്കാനുള്ളതാണ്. ഇതെല്ലാം വെസ്റ്റ് ബംഗാളിൽ നിന്നും വരുന്ന പ്ലാന്റുകൾ തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ അഗ്ലോണിമയുടെ സെയിലും ഇപ്പോൾ നടക്കുന്നുണ്ട്. ഒത്തിരി പേര് വാങ്ങിക്കഴിഞ്ഞു. അവർക്കെല്ലാം നാളെ മുതൽ അയച്ചു തുടങ്ങുന്നതാണ്. അത് അയക്കുന്നത് എയർ കാർഗോ വഴിയാണ് അയക്കുന്നത്. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ കൈകളിലെത്തും. നല്ല ഫ്രഷായിട്ട് തന്നെ നിങ്ങൾക്ക് എത്തുകയും ചെയ്യും. വളരെ വില കൊടുത്ത് നിങ്ങൾ പ്ലാന്റുകൾ വാങ്ങേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞാൻ വളരെ വില കുറച്ച് തന്നെയാണ് പ്ലാന്റുകൾ ഇതുവരെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒത്തിരി കസ്റ്റമർ പറഞ്ഞു ഞങ്ങൾക്ക് വലിയ വില കൊടുത്ത് വാങ്ങാൻ കഴിയില്ല എന്ന് പറഞ്ഞതുകൊണ്ട് അവർക്ക് ഒത്തിരി പേർ നന്ദി അറിയിച്ചിട്ടുണ്ട് വളരെ വില കുറച്ച് കൊടുത്തതിന്. അപ്പോൾ അവർക്കെല്ലാവർക്കും എൻ്റെ നന്ദി ഞാൻ തിരിച്ചും അറിയിക്കുന്നു. അപ്പോൾ എനിക്ക് വലിയ ലാഭമൊന്നും എടുക്കാൻ വേണ്ടിയിട്ടല്ല ഞാനിത് ചെയ്യുന്നത്. എനിക്ക് പ്ലാന്റുകളോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. എനിക്കും കുറച്ച് പ്ലാന്റുകൾ ഗിഫ്റ്റായിട്ട് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാനിത് ചെയ്യുന്നത്. അല്ലാതെ ഇതിൽ നിന്നും അമിത ലാഭമെടുത്ത് വലിയ ലാഭമെടുക്കാം എന്നുള്ള ആഗ്രഹമൊന്നും ഉള്ളത് കൊണ്ടല്ല ഞാനിത് ചെയ്യുന്നത്. അതുകൂടി മനസ്സിലാക്കുക. പിന്നെ പ്ലാന്റ് കിട്ടാൻ താമസിക്കുന്നവർ നിങ്ങൾ ചീറ്റിംഗ് ആണ് എന്നൊക്കെ പറഞ്ഞ് പലരും മെസ്സേജ് അയക്കുന്നുണ്ട്. ഞാനത് കാര്യമാക്കുന്നില്ല. കാരണം ഞാൻ ഇതുവരെ ഒരു നാല് മാസത്തിനുള്ളിൽ നാലഞ്ച് മാസത്തിനുള്ളിൽ രണ്ടായിരത്തോളം പേർക്ക് ഞാനിപ്പോൾ പ്ലാന്റുകൾ അയച്ചു കഴിഞ്ഞു. അപ്പോൾ അവർക്കെല്ലാം അവരെല്ലാം കിട്ടിയവരെല്ലാം സംതൃപ്തരാണ്. അവർക്കെല്ലാം എന്നെ അറിയാം ഞാൻ പ്ലാന്റ് അയച്ചു കൊടുക്കും എന്നുള്ളത്. പുതിയതായിട്ട് ജോയിൻ ചെയ്യുന്നവർ അല്ലെങ്കിൽ വേറെ എവിടെ നിന്നെങ്കിലും മോശം അഭിപ്രായം വന്നിട്ട് മോശം സർവീസ് കിട്ടിയിട്ടുള്ളവരാണ് എന്നെ എന്നെ ഇങ്ങനെ ഇങ്ങനെ കുറ്റപ്പെടുന്നത്. അപ്പോൾ അത് ഞാൻ കാര്യമാക്കുന്നില്ല. പ്ലാന്റ് കിട്ടിയവർക്കറിയാം ഞാൻ അവർക്ക് പ്ലാന്റുകൾ അയച്ചു കൊടുത്തിട്ടുണ്ടെന്ന്. പത്ത് രണ്ടായിരത്തിൽ കൂടുതൽ കസ്റ്റമർക്ക് ഞാൻ ഇതുവരെ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്കെല്ലാം എന്നെ മനസ്സിലാവും. അത് മാത്രം മതി എനിക്ക്. അതുപോലെ പലരും ഞാൻ പ്ലാന്റ് അയച്ചു കൊടുക്കാൻ താമസിക്കുന്നത് കാരണം വേറെ സൈറ്റുകളിൽ അല്ലെങ്കിൽ വേറെ സെല്ലേഴ്സിൻ്റെ അടുത്തൊക്കെ പോയി പറഞ്ഞിട്ട് അവരെ കൊണ്ടൊക്കെ വിളിപ്പിക്കുന്ന കുറച്ച് പേരുണ്ട്. അവരൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ നേരിട്ട് മാത്രം വിളിച്ചാൽ മതി, വേറെ ആരുടെയും സപ്പോർട്ട് തേടേണ്ട കാര്യമില്ല. അതുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇതാണ് കാറ്റലോഗ്. നിങ്ങൾ ആവശ്യമുള്ള പ്ലാന്റുകൾ നോക്കുക. നിങ്ങൾ ഇതിൽ സെലക്ട് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുക. വാട്സാപ്പ് നമ്പറിൽ ഉള്ളി മെസ്സേജ് മാത്രം ചെയ്യുക, വിളിക്കരുത്. ഒത്തിരി പേര് ഇങ്ങനെ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. അവരോട് ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ വിളിക്കേണ്ട കാര്യമില്ല, മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ മറുപടി തരുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ വേറെ മറ്റുള്ള നമ്പറുകളിൽ നിന്നും വിളിച്ചിട്ട് എൻ്റെ പ്ലാന്റ് എവിടെയെന്ന് ചോദിക്കുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, അവർക്ക് ഞാൻ മറുപടി കൊടുക്കുന്നതല്ല. കാരണം നിങ്ങൾ ഓർഡർ ചെയ്ത നമ്പർ നിങ്ങൾ ഓർഡർ ചെയ്ത നമ്പർ മാത്രമേ എൻ്റെ കയ്യിൽ സേവ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതിൽ വഴി മാത്രമേ എനിക്ക് നിങ്ങൾ നിങ്ങളുടെ ഓർഡറുകൾ എനിക്ക് നോക്കാൻ കഴിയുകയുള്ളൂ. അല്ലാതെ നിങ്ങളെ കൂട്ടുകാരെ കൊണ്ടും ബന്ധുക്കളെ കൊണ്ടും വിളിപ്പിച്ചിട്ട് പ്ലാന്റ് എവിടെ പ്ലാന്റ് എവിടെ ചോദിച്ചിട്ട് കാര്യമില്ല. ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നതുവരെ നന്ദി, നമസ്കാരം.